ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വടക്കു പടിഞ്ഞാറ് ഭാഗത്ത് സിന്ധു നദീതടങ്ങളിൽ
ബി സി മൂവായിരത്തി മുന്നൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് വരെ നിലനിന്നിരുന്ന ഒരു മഹത്തായ വെങ്കലയുഗ സംസ്കാരമാണ് സിന്ധു നദീതട സംസ്കാരം. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വടക്കു പടിഞ്ഞാറ് ഭാഗത്ത് വ്യാപിച്ചിരുന്ന ഈ സംസ്കാരം സപ്ത സൈന്ധവദേശം എന്ന പേരിലും അറിയപ്പെട്ടു. ഇന്ത്യ എന്ന പേര് പോലും സിന്ധു എന്ന വാക്കിൽ നിന്നാണ് ഉത്ഭവിച്ചത്.
സിന്ധു നദീതട സംസ്കാരം ആദ്യമായി ലോകത്തിന്റെ മുന്നിലെത്തിച്ചത് ബ്രിട്ടീഷ് പുരാവസ്തു ഗവേഷകനായ സർ ജോൺ മാർഷൽ ആണ്.
സിന്ധു നദീതട സംസ്കാരത്തിന്റെ ഉപജ്ഞാതാക്കൾ ദ്രാവിഡരാണ്. ഇത് ഒരു വെങ്കലയുഗ സംസ്കാരമായിരുന്നു. നഗരാസൂത്രണവും നഗരവത്കരണവുമാണ് സിന്ധു നദീതട സംസ്കാരത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. മാതൃദേവത, പശുപതി മഹാദേവൻ, കാള, വൃക്ഷങ്ങൾ, പ്രകൃതിശക്തികൾ, യൂണിക്കോൺ രൂപം ഇവയെല്ലാം ആരാധനയുടെ ഭാഗമായിരുന്നു.
പരുത്തി കൃഷി ചെയ്ത ലോകത്തിലെ ഏറ്റവും പുരാതന ജനത സിന്ധു നദീതട നിവാസികളായിരുന്നു. അളവ് തൂക്കങ്ങൾക്ക് പതിനാറ് എന്ന അടിസ്ഥാന സംഖ്യ ഉപയോഗിച്ചിരുന്നു. സിന്ധു നദീതട സംസ്കാരം ഒരൊറ്റ നഗരത്തിലേക്ക് മാത്രം പരിമിതമായിരുന്നില്ല. പല പ്രധാന കേന്ദ്രങ്ങളിലായി വ്യാപിച്ചിരുന്ന ഒരു പുരോഗമിച്ച നാഗരികതയായിരുന്നു. ഹാരപ്പ ഈ സംസ്കാരത്തിന്റെ ഒരു പ്രധാന കേന്ദ്രമായിരുന്നു. ഇഷ്ടിക കൊണ്ടുള്ള വലിയ കെട്ടിടങ്ങളും ധാന്യശാലകളും ഇവിടെയുണ്ടായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ ദയാറാം സാഹ്നിയാണ് ഹാരപ്പൻ പ്രദേശം ആദ്യമായി കണ്ടെത്തിയത്. മൊഹഞ്ചദാരോ നഗര ആസൂത്രണത്തിന്റെ മികവിന് തെളിവാണ്. ഗ്രേറ്റ് ബാത്തും ഡ്രൈനേജ് സംവിധാനവും ഇവിടെയുണ്ടായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ബ്രിട്ടീഷ് പുരാവസ്തു വകുപ്പിലെ ഗവേഷകനായ ആർ ഡി ബാനർജി മൊഹൻജൊദാരോ എന്ന മഹാനഗരം കണ്ടെത്തി. ലോത്താൽ സിന്ധു നദീതട സംസ്കാരത്തിന്റെ പ്രധാന തുറമുഖമായിരുന്നു. വിദേശ വ്യാപാരം ഇവിടെ സജീവമായിരുന്നു.
ധോളാവീര ജലസംഭരണ സംവിധാനങ്ങളിലൂടെ വിശേഷപ്പെട്ടിരുന്നു. വരണ്ട പ്രദേശത്തുപോലും ജലം സൂക്ഷിക്കാൻ അവർക്ക് സാധിച്ചു. ഒരു കാലത്ത് ലോകത്തിലെ ഏറ്റവും ക്രമബദ്ധമായ നഗരസംസ്കാരമായിരുന്ന സിന്ധു നദീതട സംസ്കാരം പെട്ടെന്നല്ല അവസാനിച്ചത്. വെള്ളപ്പൊക്കങ്ങളും ഭൂചലനങ്ങളും നഗരങ്ങളെ തകർത്തു. കൃഷി തകർന്നു. ഏ വ്യാപാരവും ജീവിതവും നിശ്ചലമായി. ഇങ്ങനെ പ്രകൃതിയുടെയും കാലത്തിന്റെയും ഒഴുക്കിന്റെയും മുന്നിൽ സിന്ധു നദീതട സംസ്കാരം ചരിത്രത്തിന്റെ ഓർമ്മയായി മാറി. ക്രമം, ശാസ്ത്രം, നഗര ആസൂത്രണം ക സിന്ധു നദീതട സംസ്കാരം ചരിത്രത്തിലേക്ക് മാഞ്ഞുപോയിട്ടില്ല. അത് നമ്മളിൽ ജീവിച്ചിരിക്കുന്നു.